ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ മുകുന്ദൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. വക്കീലിനെ കാണുന്ന മഹിമയുടെ നെഞ്ചിടറുന്നു കേട്ടോ. അങ്ങനെ മഹിമ മുകുന്ദൻ കിടക്കുന്ന ഈ കിടത്തം കാണുമ്പോൾ അവനെ ഞാൻ വെറുതെ വിടില്ല, എൻ്റെ വക്കീലിനെ ഈ അവസ്ഥയിലാക്കിയവനെ അവനെ ഞാൻ കണക്കിന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് തലയൊക്കെ ഒന്ന് തലോടിയും കൊണ്ട് നെറ്റിയിലൊരു ചുംബനവും നൽകി പെട്ടെന്ന് എൻ്റെ പണി തീർക്കട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഗൗരിയമ്മ പിറകിൽ നിന്ന് വിളിക്കുന്നു കേട്ടോ. മോളെ എന്ന ആ വിളി വരുമ്പോൾ അവിടെ മഹിമ ഓടിച്ചെല്ലണേട്ടാ. അമ്മേ, ഏടി മോളെ, നിന്നെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. എൻ്റെ അമ്മയെ ഒരിക്കലും അങ്ങോട്ടേക്ക് അമ്മ വരരുത്. അല്ല, ആ അമ്മയെ കാണണമെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ മകൻ എന്നെ കൊണ്ടുപോകാത്തത് കൊണ്ടാണ് എന്നപ്പോൾ ഗൗരിയമ്മ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അമ്മ അങ്ങോട്ടേക്ക് വരരുതെന്നും അമ്മയെ കൊണ്ടുവരരുതെന്നും ഞാനാണ് വക്കീലിനോട് പറഞ്ഞത്. കാരണം ആ സമയം അമ്മയെ കാണുമ്പോൾ എനിക്ക് കഴിയില്ല, അവിടെ അമ്മയെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ നെഞ്ചിടറിപ്പോവും. അതുകൊണ്ടാണ് അമ്മേ. പിന്നെ മോനെ ഞാൻ വിളിച്ചുണർത്തട്ടെ എന്ന് ഗൗരിയമ്മ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അത് വേണ്ട അമ്മേ, വക്കീൽ ഒരു മജിസ്ട്രേറ്റ് ആവാൻ പോകുന്ന ആളാണ്, നേരിൻ്റെ മാർഗത്തിലൂടെ വക്കീൽ ചെയ്തോട്ടെ കാര്യങ്ങളെല്ലാം. വക്കീൽ ഇനിയിപ്പോൾ ഞാൻ ജയിൽ ചാടിയത് അത് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പം നീ എങ്ങനെയാണ് വന്നത്? അതിനൊക്കെയുള്ള സ്വാധീനം ഈ മരുമകൾക്കുണ്ട് അമ്മേ. അമ്മയുടെ മരുമകൾ ചില്ലറക്കാരിയല്ല. അപ്പോൾ നീ ഇവനെ കാണാൻ വേണ്ടിയാണോ നീ ജയിലിൽ നിന്ന് വന്നത്? അല്ല അമ്മേ, ഞാൻ അവന് കണക്കിന് കൊടുക്കാൻ എൻ്റെ വക്കീലിനെ ഈ അവസ്ഥയിലാക്കിയവനെ. അത് കേട്ട ഉടനെ ഗൗരിയമ്മ പറയാണ്, വെറുതെ വിടരുത് മോളെ, അവനെ വെറുതെ വിടരുത്, നീ കണക്കിന് കൊടുക്കണം, തീർച്ചയായും ഞാൻ അത് കൊടുത്തിരിക്കുമെന്ന് പറയാം കേട്ടോ. പിന്നീട് അകത്തോട്ട് ഗോപാൽജിയുടെ വീടിൻ്റെ അകത്തോട്ട് കയറി വരികയാണ്. അപ്പോൾ അടുക്കളയിൽ കയറി വരുമ്പോൾ സ്വപ്ന ഇങ്ങനെ പാല് കാച്ചി കുടിക്കുന്ന ആ ഒരു തിളപ്പിച്ചിങ്ങനെ അതിൽ ഒരു പൊടിയൊക്കെ ഇട്ടിങ്ങനെ ആ കുടിക്കുന്ന ആ ഒരു കുടിക്കാൻ ഒരുങ്ങുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അത് കണ്ടിട്ട് ഇങ്ങനെ സ്വപ്ന ഈ കാണിക്കുന്നത് കണ്ടിട്ട് മഹിമ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയമാണ് അവിടെ നിന്നും പെട്ടെന്ന് ബേബി എന്ന് പറഞ്ഞിട്ട് സഞ്ജയുടെ വിളി വരുന്നു കേട്ടോ. അങ്ങനെ സഞ്ജയ് വിളിക്കാന്ന് കണ്ട ഉടൻ തന്നെ അവിടെ സ്വപ്ന വീണ്ടും ഈ മനുഷ്യനെ കൊണ്ട് വല്ലാത്തൊരു കഷ്ടത്തിലാണ് പെട്ടത്, ഈ മനുഷ്യൻ വല്ലാതെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ആ ഇത് വരുന്നു ബേബി എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് കറക്റ്റ് മഹിമ അതിലോട്ട് ഈ ഒരു മയക്കുപൊടി ചേർക്കുകയാണ് കേട്ടോ. പിന്നീട് അത് കലക്കാണ്. ഇതേ സമയം എന്തിനാ എന്നെ വിളിച്ചത്? അപ്പോൾ ഗോപാൽജിയും ശാലിനിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണം, അച്ഛാ ഞാൻ അവന് പണി കൊടുത്തത് അവൻ പീതാംബരൻ്റെ കേസുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. അത് കേൾക്കുന്ന ശാലിനി, പീതാംബരൻ്റെ കേസുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് നീ എന്തിനാ പണി കൊടുക്കുന്നത്, നീ ഇതിൽ പങ്കാളിയാണോ? അപ്പോൾ ഉടൻ തന്നെ സ്വപ്നയും ചോദിക്കുന്നുണ്ട്, നീ ഇതിൽ പങ്കാളിയാണോ? അത് കേട്ട ഉടനെ ഗോപാൽജിയുടെ മുഖത്തോട്ട് സഞ്ജയ് നോക്കണം, അച്ഛനോട് ചോദിച്ചു നോക്ക്. അത് കേട്ടാ ശാലിനി പറയണ, അച്ഛൻ എന്താ പീതാംബരനെ കൊന്നതാണ്? ഏയ് എനിക്കിതിൽ അറിവൊന്നുമില്ല, ഞാൻ അവൻ അന്വേഷണത്തിന് പോയി കഴിഞ്ഞാൽ അവൾ പുറത്തിറങ്ങില്ല എന്ന് കരുതിയിട്ടാണ് പെട്ടെന്ന് അവിടെ നിന്നും അങ്ങ് എണീറ്റ് പോവാണ് കേട്ടോ ഗോപാലൻ. ഗോപാലൻ എണീറ്റ് പോകുന്നത് കൊണ്ട് തന്നെ അവരെല്ലാം പോകുന്നു. എന്നാൽ ഈ സമയം മഹിമ എന്ത് ചെയ്യും, അവിടെ ഇരിക്കുന്ന മുളക് പൊടി തൻ്റെ കൈക്കലാക്കുന്നുണ്ട് കേട്ടോ.
ഇതേ സമയം സഞ്ജയ് പറയണേ, മോളെ എനിക്കെൻ്റെ കയ്യിലൊന്ന് എണ്ണ തടവി തരുമോ? അങ്ങനെ ശാലിനിയെ കൊണ്ട് സ്വപ്നയെ കൊണ്ട് എണ്ണയൊക്കെ തടവിച്ചതിന് ശേഷം സ്വപ്ന പറയുന്നുണ്ട്, എനിക്കൊന്ന് കിടക്കണം, വല്ലാത്തൊരു ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞിട്ട് തൻ്റെ പാലെടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അതുകൂടി കുടിച്ച് വന്ന ഉടനെ തന്നെ സഞ്ജയോട് പറയാണ്, നമുക്ക് ഉറങ്ങണ്ടേ, ഉറക്കം വരുന്ന എനിക്കൊന്ന് കുളിക്കണം എന്ന് സഞ്ജയും പറയുന്നു. അങ്ങനെ സ്വപ്ന സഞ്ജയ് കുളിക്കാൻ പോകുമ്പോൾ ഞാൻ ഉറങ്ങുന്നു കേട്ടോ എന്ന് പറഞ്ഞ് ബെഡിൽ കയറി കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ സഞ്ജയ് കുളിക്കുന്ന സമയം മഹിമ ആ റൂമിൽ കയറി പറ്റിയിട്ടുണ്ടാവും കേട്ടോ. സ്വപ്നയാണെങ്കിൽ കിടന്ന പാട് ഈ മയക്കുപൊടി കലർത്തിയ പാല് കുടിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉറങ്ങിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ സഞ്ജയ് കുളി കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ കിടന്നുറങ്ങുന്ന സ്വപ്നയാണ് കാണുന്നത്. അത് കാണുന്ന സഞ്ജയ് വളരെ സ്നേഹത്തോടു കൂടി പുതപ്പൊക്കെ ഒന്ന് നല്ലപോലെ ഇട്ട് കൊടുത്ത് ഉണർത്താതെയും കണ്ട് തിരിഞ്ഞങ്ങ് നോക്കുമ്പോൾ തൻ്റെ മുന്നിലോട്ട് മുളകും പൊടി വീഴുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇതോടുകൂടി സഞ്ജയ് അയ്യോ എന്ന് പറയുമ്പോഴേക്കും അടിയോടടി കേട്ടോ. തലങ്ങും വിലങ്ങും ഇട്ട് സഞ്ജയിനെ മഹിമ ഒരു വലിയൊരു വടി കൊണ്ട് തന്നെ അടിക്കുകയാണ്. അപ്പോൾ സഞ്ജയ് ആണെങ്കിൽ മുളകും പൊടി കണ്ണിൽ വീണത് കൊണ്ട് തന്നെ തൻ്റെ കണ്ണ് എങ്ങനെയൊക്കെ പൊക്കിയിട്ട് ഇത് ആരാന്ന് ചോദിക്കുമ്പോൾ, ഏടോ താൻ എന്താടി വിചാരിച്ചത്, എൻ്റെ വക്കീലിനെ തൊട്ട് കഴിഞ്ഞാൽ ഈ മഹിമ പുറത്തോട്ട് വരില്ലെന്നോ? മഹിമ ഒരിക്കലും അവിടെ വെറുതെ ഇരിക്കാൻ കഴിയില്ല, എൻ്റെ വക്കീലിനെ തൊട്ടാൽ ഞാൻ കണക്കിന് തരും, ഇത് മഹിമയാണ് എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുമ്പോഴേക്കും സഞ്ജയ് പെട്ടെന്ന് സ്വപ്നയെ വിളിച്ചുണർത്താൻ നോക്കൂട്ടോ. പക്ഷേ ഉറക്കത്തിൽ സ്വപ്ന അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കാണ്, എണീക്കുന്നില്ല. അത് കാണുന്ന സഞ്ജയ് തപ്പി പിടിച്ചും കൊണ്ട് ബാത്റൂമിൽ പോയി തൻ്റെ മുഖമൊക്കെ കഴുകിയെടുക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. പിന്നീട് പോലീസ് എത്തിയിരിക്കുന്നു. ഐശ്വര്യ മാമും അരവിന്ദാക്ഷനുമാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ അരവിന്ദാക്ഷനും ഐശ്വര്യ മാമും ചോദിക്കുന്നുണ്ട്, എന്താണ് സത്യത്തിലുണ്ടായത്? അപ്പോൾ ഉടൻ തന്നെ ഇവിടെ കള്ളൻ കയറിയതാണ് ഗോപാലൻ പറയുക. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയും, കള്ളനെന്നല്ല മഹിമയാണ് കയറിയത്, അവൾ എന്നോട് പറഞ്ഞു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഗോപാലൻ പറയുന്നുണ്ട്, അവൾ ജയിലിൽ ചാടിയിട്ടുണ്ടാവുമെന്ന് പറയണേ. അത് കേൾക്കുന്നതിനോട് നമുക്കിപ്പോൾ തന്നെ തീരുമാനമാക്കാം, ഞാനൊന്ന് സെല്ലിലോട്ട് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് നിർമ്മലയ്ക്ക് വിളിക്കാനുണ്ട്. അപ്പോൾ നിർമ്മലയാണെങ്കിലോ, അയ്യോ ഇത് ഐശ്വര്യ മാമാണല്ലോ, എന്തിനാ ഈ സമയം വിളിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ അല്ല, എന്താ മാം വിളിച്ചത്? അത് അവിടെ മഹിമ അവിടെ ഇല്ലേ, അവിടെ ആരെങ്കിലും ജയിൽ ചാടിയിട്ടുണ്ടോ? അത് കേട്ട ഉടനെ അതെന്താ മാം അങ്ങനെ ചോദിച്ചത്, ഇവിടെ എല്ലാവരും നല്ല ഉറക്കത്തിലാണല്ലോ. ആണല്ലോ ഉറപ്പാ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. അതോട് കൂടിയിട്ട് അവിടെ കറക്റ്റ് ആവുകയാണ്. എന്നാൽ ഈ സമയം സഞ്ജയ് പറയണ, അവൾ ജയിലിൽ ചാടി, അവളെ എനിക്ക് കണക്കിന് തന്നു, അവളെന്നോട് പറയുകയും ചെയ്തു എന്ന് പറയുമ്പോൾ പിന്നെ ഇപ്പോൾ ഞാൻ സെല്ലിൽ വിളിച്ചപ്പോൾ എന്നോടിപ്പോൾ അവർ പറഞ്ഞത് എന്താ, അത് ഒരു പക്ഷേ എല്ലാവരും കൂടി ഒത്തുള്ള കളികളാണോ എന്നിങ്ങനെ ഐശ്വര്യ മാമിനോട് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഐശ്വര്യ മാം പോവാൻ നിൽക്കുന്ന സമയത്ത് അവിടെ ടാബ്ലിൽ ഇങ്ങനെ ഗ്ലാസ് ഇരിക്കുന്ന ആ ഒരു രംഗം കാണാണ്. എടോ സത്യത്തിൽ തൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ? ഇല്ല പോയിട്ടില്ല എന്ന് പറയട്ടോ. ഇത് ആര് കുടിച്ച ഗ്ലാസ്സാ എന്നും ഐശ്വര്യ മാം അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. ഇത് സ്വപ്ന ഉറങ്ങാൻ നേരം പാല് കുടിക്കുന്ന ശീലം അവൾക്കുണ്ട്. അങ്ങനെ ആ ഒരു ഗ്ലാസ് എടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ കുറച്ച് പൊടി ഊറിക്കിടക്കുന്നത് കാണാം കേട്ടോ. ഇതിലെന്തോ പൗഡർ കിടക്കുന്നുണ്ട്, എന്തായാലും ഞാനിത് ടെസ്റ്റ് ചെയ്തിട്ട് എന്തെന്ന് പറയാം എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് പറയുന്നുണ്ട് ഗോപാൽജി, അമ്മ സ്വപ്ന എണീക്കുന്നില്ല, സ്വപ്നയെ ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിച്ചു. അപ്പോൾ അവളെന്തോ സ്ലീപ്പിംഗ് ഗുളിക കഴിച്ചിട്ടുണ്ടെന്ന്, ഉറക്ക ഗുളിക കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അത് കേട്ട ഉടൻ തന്നെ ഇല്ല, അവൾ കഴിച്ചിട്ടില്ല, അവൾക്ക് അങ്ങനെ ഒരു സ്വഭാവമില്ല എന്ന് സഞ്ജയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അക്കാമയും നിർമ്മലയാണ് കാണിക്കുന്നത്. അക്കാമയും നിർമ്മലയും കൂടിയിട്ട് ആകെ ടെൻഷനായി നിൽക്കുക. അപ്പോൾ നിർമ്മല പറയാണ്, വേണ്ടാത്ത പണിക്കാണ് നിന്നത്, വല്ലാത്തൊരു കഷ്ടമാണ് ഉണ്ടായത്, ഇനി ഞാൻ എന്താ ചെയ്യുക? അപ്പോൾ അക്കാമ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം മഹിമയെ കാണിക്കുന്നുണ്ട്. തന്റെ സ്കൂട്ടി കൊണ്ട് വരുന്ന സമയത്ത് സ്കൂട്ടിക്ക് പെട്ടെന്ന് കേടാവുകയാണ്. അങ്ങനെ മഹിമ എന്ത് ചെയ്തതും ആ സ്കൂട്ടി ഓണാവുന്നില്ല. അതേസമയം ഇങ്ങനെ മഹിമക്ക് ഒത്തിരി തവണ വിളിച്ചു നോക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഐശ്വര്യ കടന്നു വരുന്നത്. ഹലോ നിർമ്മലേ എന്ന് പറഞ്ഞില്ല വിളി എത്തുമ്പോൾ താൻ ഞെട്ടലോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. ഇതേസമയം എന്താ മാം ഈ വഴിക്ക്? അത് ഇവിടുത്തെ അന്തേവാസികളൊക്കെ ഇവിടെ സേഫല്ലേ? ആണ്, സേഫാണ്. എന്താ മാം ഈ അർദ്ധരാത്രി? അല്ല, സെല്ലിൽ എല്ലാവരും ഉണ്ടോ എന്നൊന്ന് നോക്കണം. അത് കേട്ട ഉടൻ തന്നെ അത് പറ്റത്തില്ല മാം, കാരണം ഇതൊരു അച്ചടക്കത്തോട് കൂടി കൊണ്ട് നടക്കുന്ന സെല്ലാണ്, വനിതാ സെല്ലാണല്ലോ. അതുകൊണ്ട് ഇവിടെ എല്ലാവരും വിളിച്ചുണർത്തി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവുമെന്ന് പറയുമ്പോൾ അതൊന്നും പറ്റില്ല, ഞാനിനിയിപ്പോൾ മജിസ്ട്രേറ്റിന്റെ ഓർഡർ വാങ്ങിക്കണോ? അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും ചാടിയിട്ടുണ്ടെങ്കിൽ അവിടോട്ട് കോടതിയിലോട്ട് കാര്യങ്ങൾ കൈമാറും. അത് നല്ല നമുക്ക് തന്നെ ഒത്തുതീർപ്പാക്കില്ലേ. ആയിക്കോട്ടെ മാം, എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യാം, നമുക്ക് ആരെ സെല്ലാണ് പരിശോധിക്കേണ്ടത്? അപ്പോൾ ഉടൻ തന്നെ ഐശ്വര്യ പറയണേ, എനിക്ക് മഹിമയെ കിടക്കുന്ന സെല്ലാണ് പരിശോധിക്കേണ്ടതെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അക്കാമയുടെ റൂമിലോട്ടാണ് പോകുന്നത്. അക്കാമയാണെങ്കിൽ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടക്കുന്ന രംഗമാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമ എവിടെ എന്ന് ഐശ്വര്യ അക്കാമയോട് ചോദിക്കുമ്പോൾ എനിക്കറിയത്തില്ല എന്ന് അക്കാമ്മ പറയണം കേട്ടോ. ഇതേ സമയം നിർമ്മലയാണെങ്കിലും ഇങ്ങനെ തുറച്ചു നോക്കുന്നുണ്ട്, ഈശ്വര ഇനി ഞാൻ എന്താ ചെയ്യുക എന്നുള്ള ആ ഭാവത്തിൽ അക്കാമ്മ ഇങ്ങനെ തുറച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തു വന്ന ഐശ്വര്യ, മഹിമ ഈ സെല്ലിൽ കിടക്കുന്നില്ല, തന്റെ ഓർഡറുകളെല്ലാം തെറ്റുകയാണോ? മഹിമ എവിടോട്ട് പോയി പറയ്, നിന്റെ ജയിലിൽ നിന്ന് ഒരാൾ ചാടിപ്പോയതുപോലെ നീ അറിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് നിർമ്മലയുടെ നേർക്കങ്ങ് ചൂടാവുമ്പോൾ ഉടൻ തന്നെ നിർമ്മല എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പിറകിൽ നിന്ന് മഹിമ വിളിക്കുന്നത് കേട്ടോ. ഹലോ മേഡം, ഇതാ മേഡത്തിന്റെ ചാവി, ഞാൻ ലൈബ്രറിയിലായിരുന്നു, എനിക്ക് പഠിക്കാൻ പകൽ മുഴുവൻ ഇവിടെ പണിയായതുകൊണ്ട് രാത്രി മേഡത്തിൽ നിന്നൊരു പെർമിഷൻ വാങ്ങിയാണ് ഞാൻ പഠിക്കാതിരുന്നിരുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി നിർമ്മല പറയുന്നത് ശരിയാണ്, പഠിക്കുന്ന കുട്ടികളുടെ പഠനം ഒരിക്കലും ഞാൻ കളയില്ല. അപ്പോൾ മഹിമ പറയാണ്, ഇനിയുള്ള എക്സാം എനിക്ക് പുറത്തിറങ്ങണമെന്നുണ്ട്, അപ്പോഴേക്കും എഴുതണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ആ സമയം ഐശ്വര്യ ഇതൊക്കെ കണ്ടു നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഐശ്വര്യ നിർമ്മലയോട് പറയണം, ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് മാഡത്തിനോട് നന്ദിയുണ്ട്, എന്തായാലും ഞാൻ പോട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.